ഹായ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ക്വിക്കായിട്ടൊരു ഗ്രീൻ peas curry ഉണ്ടാക്കിയാലോ? ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറൊക്കെ ആയിട്ടോ പെട്ടെന്ന് തയ്യാറാക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ പീസ് ഓവർനൈറ്റ് കുതിർത്തിയെടുത്തിട്ടുണ്ട്. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വന്ന ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ഗ്രീൻ പീസ് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണത് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വെന്ത് വരണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ് കേട്ടോ. ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ മുറിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് നമുക്കൊരു 2 നല്ല പഴുത്ത തക്കാളി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊന്നും പിന്നെ സെപ്പറേറ്റ് നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കുക്കായിട്ട് നല്ല tasty ആയിട്ട് തന്നെ വരും. ഇനി എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനൊരു 3 പച്ചമുളകാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. പിന്നെ നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വേവാൻ ആവശ്യത്തിന് ഉള്ളൊരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ പച്ചവെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ വരണ വരെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. വെന്തൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരെയാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴേക്കും ഉരുളക്കിഴങ്ങും എല്ലാം തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അത് വെന്ത് വരണ ആ ഒരു സമയത്ത് നമുക്ക് ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 1.5 ടീസ്പൂൺ കടുകും ഒരു 2 ഉണക്കമുളകും ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉണ്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ വറ്റൽമുളകൊക്കെ ഒന്നൊരു മൊരിഞ്ഞ് വരണ ആ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 15 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്ത് തന്നെ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരണ സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചത് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പകുതി ഗ്രീൻ പീസും കൂടെ ഗ്രീൻ പീസ് അല്ല സോറി, പകുതി ക്യാരറ്റും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം ചെയ്യണത് കേട്ടോ. ക്യാരറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഈ ഒരു സവോളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതുപോലെ കണ്ടോ, ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞ തീയിൽ വെച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് കൂടുതലോ കുറച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ.
പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് പച്ചമണം മാറി വരുന്ന ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു മസാല ഇതുപോലെ നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലയിലേക്ക് ആവശ്യത്തിനുള്ളത് തന്നെ അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്ക് ചെയ്ത് വെച്ച ആ ഒരു ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഭാഗം ആ ഒരു ഗ്രീൻ പീസിൻ്റെ കുറച്ച് ഭാഗം ഉരുളക്കിഴങ്ങും അതുപോലെ ഗ്രീൻ പീസൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല tasty ആയിട്ട് വരും. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്തിട്ട്. ഗ്രീൻ പീസ് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ റെഡി ആയിട്ട് വന്നാൽ തന്നെയാണ് ഇത് നല്ല tasty ആയിട്ട് വരലോട്ടോ. ഇനി കുറച്ച് സമയം എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരണ ഒരു രീതിയിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ നല്ല tasty ആയിട്ട് തന്നെ മാറുക. അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഒരുവിധം എല്ലാത്തിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. വെള്ളം പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചൂടുവെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. ഞാൻ കണ്ടോ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക. ഗ്രീൻ പീസ് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ വരണം. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.